പുതിയ ഒരു ആവശ്യവുമായി എത്തിയിരിക്കുകയാണ് ബി ജെ പിയുടെ നേതാവ്. നമ്മുടെ ഇന്ത്യാ ഗേറ്റ് എന്നതിൻ്റെ പേര് മാറ്റണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഇന്ത്യ ഗേറ്റിൻ്റെ പേര് മാറ്റി ഭാരത് മാതാ ദ്വാർ എന്ന് പുനർനാമകരണം ചെയ്യണമെന്നാണ് ബി ജെ പി നേതാവ് ആവശ്യപ്പെടുന്നത്. ബി ജെ പിയുടെ ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ ദേശീയ തലവൻ ജമാൽ സിദ്ദിഖിയാണ് ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അയച്ച കത്തിലാണ് നേതാവിൻ്റെ അഭ്യർത്ഥന. പ്രധാനമന്ത്രി നേരിട്ട് ഇടപെട്ട് ഇന്ത്യ ഗേറ്റിൻ്റെ പേര് ഭാരത് മാതാ ദ്വാർ എന്നാക്കണമെന്ന് കത്തിൽ സിദ്ദിഖി ആവശ്യപ്പെടുന്നു. മുഗൾ ചക്രവർത്തി ഔറംഗസേബ് ഒരു ക്രൂരനായിരുന്നു. അയാളുടെ പേരിലുള്ള റോഡ് പേര് മാറ്റി A P J Abdul Kalam റോഡെന്നാക്കി. ജോർജ് അഞ്ചാമൻ്റെ പ്രതിമ മാറ്റി പകരം നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ പ്രതിമ സ്ഥാപിച്ചു. രാജ്പഥിനെ കർത്തവ്യെന്ന നാമകരണം ചെയ്ത് ഇന്ത്യയുടെ സംസ്കാരത്തെ ബന്ധിപ്പിച്ചു. അതുപോലെ ഇന്ത്യ ഗേറ്റിൻ്റെ പേര് ഭാരത് മാതാ ദ്വാർ എന്ന് മാറ്റണമെന്ന് താഴ്മയോടെ അഭ്യർത്ഥിക്കുന്നു. ഇതാണ് ആ കത്തിൽ പറയുന്നത്. ഇന്ത്യ ഗേറ്റിനെ ഭാരത് മാതാ ദ്വാർ എന്ന് പേര് മാറ്റിയാൽ അതിൽ പേരുകൾ എഴുതി വച്ചിട്ടുള്ള ആയിരക്കണക്കിന് രക്തസാക്ഷികൾക്കുള്ള യഥാർത്ഥ ആദരാഞ്ജലികൾ ആകുമെന്നും ബി ജെ പി നേതാവ് ഈ കത്തിൽ പറയുന്നുണ്ട്. മോദിയുടെ നേതൃത്വത്തിൽ നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരുടെ ഹൃദയങ്ങളിൽ ദേശസ്നേഹവും ഇന്ത്യൻ സംസ്കാരത്തിനോടുള്ള അർപ്പണബോധവും വല്ലാതെ വളർന്നുവെന്നാണ് നേതാവ് ഈ മോദിക്ക് അയച്ച കത്തിൽ പറയുന്നത്. മുഗൾ അക്രമകാരികളും കൊള്ളക്കാരും ബ്രിട്ടീഷുകാരും ഏൽപ്പിച്ച മുറിവിൽ നിന്ന് താങ്കളുടെ ഭരണം മുറിവുണക്കിയെന്നും അടിമത്തം മാറി ഇന്ത്യയിലൊട്ടാകെ സന്തോഷം കൊണ്ടുവന്നുവെന്നും ആ കത്തിൽ പറയുന്നു. ബ്രിട്ടീഷുകാരോട് പൊരുതി മരിച്ച എഴുപതിനായിരത്തോളം ധീരന്മാരുടെ പേരാണ് ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റിൽ എഴുതി വച്ചിട്ടുള്ളത്. അതിൻ്റെ പേരാണ് ഇനി മുതൽ ഭാരത് മാതാ ദ്വാർ എന്നാക്കാൻ ഇദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഇടയ്ക്കിടയ്ക്ക് ബി ജെ പി നേതാക്കൾ ഇത്തരം കാര്യങ്ങൾ പറയാറുണ്ട്. പഴയ ഗുജറാത്ത് മുഖ്യമന്ത്രിയും ഉത്തർപ്രദേശ് ഗവർണറുമായ ആനന്ദിബെൻ പട്ടേൽ പുരാണ കഥാപാത്രവും രാവണന്റെ സഹോദരനുമായ കുംഭകർണനെക്കുറിച്ച് വിചിത്ര പരാമർശം നടത്തിയിരുന്നു. കുംഭകർണൻ ആറ് മാസക്കാലം ഉറങ്ങുകയായിരുന്നു എന്നത് തെറ്റാണെന്നും അദ്ദേഹം ആ സമയത്ത് രഹസ്യമായി യന്ത്രങ്ങൾ വികസിപ്പിക്കുകയായിരുന്നു എന്നുമാണ് ആനന്ദിബെൻ പറയുന്നത്. ഉത്തർപ്രദേശിലെ ഒരു കോളേജിൽ നടന്ന ബിരുദദാന ചടങ്ങിൽ സംസാരിക്കുമ്പോഴായിരുന്നു ഗവർണറുടെ ഈ വിചിത്രമായ അഭിപ്രായ പ്രകടനം. രാവണൻ കുംഭകർണനെ പുറത്തിറങ്ങാൻ അനുവദിക്കാത്തതാണ് കാരണമായി പറയുന്നത്. ആറുമാസവും കുംഭകർണൻ ഒരു സ്വകാര്യ മുറിയിൽ യന്ത്രങ്ങൾ വികസിപ്പിക്കുന്ന ജോലിയാണ് ചെയ്യുന്നത്. മറ്റു നാട്ടുകാർ അവ തട്ടിക്കൊണ്ടു പോകാതിരിക്കാൻ വളരെ രഹസ്യമായാണ് കുംഭകർണൻ ഈ യന്ത്രങ്ങൾ വികസിപ്പിച്ചത്. അദ്ദേഹം മികച്ച ഒരു ടെക്നോക്രാറ്റ് ആയിരുന്നുവെന്നും ആനന്ദിബെൻ പട്ടേൽ പറഞ്ഞിരുന്നു. ഇത് കൂടാതെ യഥാർത്ഥത്തിൽ വിമാനങ്ങൾ നിർമ്മിച്ചത് മഹർഷി ഭരദ്വാജ് ആണെന്നാണ് അവർ പറയുന്നത്. വിമാനങ്ങൾ നിർമ്മിച്ചത് റൈറ്റ് സഹോദരന്മാരല്ലെന്നും കുട്ടികളെ നമ്മൾ തെറ്റായാണ് അത് പഠിപ്പിക്കുന്നതെന്നും ആനന്ദിബെൻ പട്ടേൽ പറയുന്നുണ്ട്. പല ബി ജെ പി നേതാക്കളും ഇത്തരത്തിൽ ഓരോ പ്രസ്താവനകൾ ഇടയ്ക്കിടയ്ക്ക് ഇറക്കാറുണ്ട്. അതുകൊണ്ടാവണം നമ്മുടെ സുരേന്ദ്രനും ഒരു അഭിപ്രായം പറഞ്ഞത്. വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടം എന്ന് മാറ്റേണ്ടത് അനിവാര്യമാണെന്നാണ് അദ്ദേഹം ഇലക്ഷൻ സമയത്ത് പറഞ്ഞത്. താൻ ജയിച്ചാൽ ഉടനെ പേര് മാറ്റുമെന്ന് പറഞ്ഞെങ്കിലും സ്ഥിരമായി തോൽക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ആ വാഗ്ദാനം പാലിക്കേണ്ടി വന്നില്ല.